ഹായ് ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഷെയർ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ ഷെയർ ചെയ്തതിന് ശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞങ്ങൾക്ക് വിടുക. ഒപ്പം ഈ വീഡിയോയുടെ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും രണ്ട് പേർക്ക്, ഭാഗ്യശാലികളായ രണ്ട് പേർക്ക് ഓരോ ബാഗുകൾ, ചാർലി ബാഗുകൾ ഞങ്ങൾ സമ്മാനമായി അയച്ചു നൽകുന്നതാണ്. വീഡിയോയുടെ ഡീറ്റെയിലേക്ക് വരുന്നു. ഇത് ഞങ്ങൾ വിപണിയിൽ ഇറക്കിയിരിക്കുന്ന ധാരാളം സ്വീകാര്യത കിട്ടിയിരിക്കുന്ന ചാർലി പ്ലസ് ജീൻസ് കോംബോ ബാഗുകളാണ്. ഇതിൽ എംബ്രോയ്ഡറി ആയിട്ടാണ് ഞങ്ങളിത് ചെയ്തിരിക്കുന്നത്. ചാർലി മെറ്റീരിയൽ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ സ്ട്രാപ്പിൻ്റെ പ്രത്യേകതയൊക്കെ ഞങ്ങൾ നേരത്തെ പലവട്ടം പറഞ്ഞിട്ടുള്ളതാണ്. ഖാദിയാണ്, ഉള്ളിൽ ധാരാളം വിസ്താരമുള്ള ഒരു ബാഗാണ്. ഉള്ളിലൊരു പോക്കറ്റുണ്ട്, പുറത്തും വലിയൊരു പോക്കറ്റുണ്ട്. ഇത് ഓരോ കളർ കോമ്പിനേഷനാണ് ഞങ്ങൾ കാണിച്ചിരിക്കുന്നത്. അതിൻ്റെ ഫ്ലോറലുകളെല്ലാം, ചാർലിയിലെ ഫ്ലോറൽ ഫ്ലോറലുകളെല്ലാം വളരെ വശ്യതയുള്ളതാണ്, മനോഹരമാണ്. ഒപ്പം ജീൻസിലാണെങ്കിലും ചെറിയ ചെറിയ എംബ്രോയ്ഡറി വർക്കുകളാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. ഇത് കണ്ടോ, ഇത് ഞങ്ങൾ ബ്ലൂ കളറിൻ്റെ ഒരു കോംബോയാണ് കൊടുത്തിരിക്കുന്നത്. ബ്ലൂ കളർ ജീൻസും ചാർലിയുടെ ബ്ലൂ ഡിജിറ്റൽ പ്രിൻറ്റുമാണ് ഇതിനകത്ത് ചെയ്തിരിക്കുന്നത്. ഉൾഭാഗം വിശാലമാണ്. ഉള്ളിൽ ഇതേ വലിപ്പം തന്നെയുള്ള സെപ്പറേറ്റ് പോക്കറ്റുണ്ട്. പോക്കറ്റ് ഞങ്ങൾ ഒരല്പം താഴ്ത്തിയാണ് ചെയ്തിരിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ രണ്ടും രണ്ട് പോക്കറ്റുകളായിട്ട്, എന്ന് പറഞ്ഞാൽ രണ്ട് കള്ളികളായിട്ട് തോന്നത്തക്ക രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. രണ്ടിനും തുല്യ ഏരിയ തന്നെ വരുന്നുണ്ട്. അതുകൂടാതെ പുറകു വശത്തും സെയിം തന്നെ വലിപ്പത്തിൽ ഒരു പോക്കറ്റ് ഉണ്ട്. ഇതിൻ്റെ സിബ് ആണെങ്കിലും റണ്ണർ ആണെങ്കിലും സൂപ്പർ ക്വാളിറ്റി സിബ് ആൻഡ് റണ്ണറാണ്. നമുക്ക് ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ ഉള്ളിലേക്കാക്കിയാണ് അതിൻ്റെ സിബ് ചെയ്തിരിക്കുന്നത്. ചാർലി മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സാധാരണ കുട്ടികളുടെ ബോക്സുകളിലൊക്കെ കാണുന്ന പ്രിന്റ് അല്ല ഈ സാധനം. ഇത് ഒരു ഷീറ്റാണ്. അതിനകത്തൊരു ഈ മോഡൽ ഒരു ഷീറ്റും കൂടെ ഒട്ടിച്ച് ചേർത്തിട്ടുണ്ട്. ഇങ്ങനെ വരുന്ന പ്രിന്റുകൾക്കാണ് നമ്മൾ ചാർലി പ്രിന്റ് എന്ന് പറയുന്നത്. അല്ലാതെ പുറകിൽ തൂക്കിയിടുന്ന ബാഗുകൾക്ക് ചാർലി ബാഗ് എന്ന് പറയുന്നുവെങ്കിലും ആക്ച്വലി അത് ആദ്യം ആ ബാഗ് ചെയ്തു വന്നത് ഈ ടൈപ്പ് പ്രിന്റിലാണ്. അതുകൊണ്ടാണ് ചാർലി bags എന്ന് പേര് വന്നത്. ഞങ്ങൾ ചാർലി മെറ്റീരിയൽ ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. ഇത് സാധാരണ ചുമ്മാ പ്രിന്റ് ചെയ്തിരിക്കുന്ന ഒരു ഷീറ്റല്ല, അതിനകത്ത് ഒരു വൈറ്റ് ഷീറ്റ് ഇതുപോലെ ഒട്ടിച്ച് ചേർത്തിട്ടുണ്ട്. കാണാമെന്ന് എനിക്ക് തോന്നുന്നു, അല്ലേ? കാണാമെന്ന് തോന്നുന്നു. ഇതുപോലൊരു ഷീറ്റ് ഒട്ടിച്ചേർത്തിട്ടുണ്ട്. അപ്പോൾ നല്ല കട്ടിയുള്ള ഒരു മെറ്റീരിയലാണ് ഇത്. ഞങ്ങൾ ഈ ചാർലി എന്ന് പറയുന്ന ഈ മെറ്റീരിയൽ. ഇതിൽ ധാരാളം ഡിജിറ്റൽ പ്രിന്റുകളുണ്ട്. എങ്കിലും ഞങ്ങൾ ഫ്ലോറൽ ടൈപ്പ് പ്രിന്റുകളാണ് കൂടുതലും എടുക്കുന്നത്. അതുകൂടാതെ മനോഹരമായ എംബ്രോയ്ഡറി അതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ജീൻസ് മെറ്റീരിയലാണ് എംബ്രോയ്ഡറി ചെയ്തേക്കുന്നത്. അപ്പോൾ ഞങ്ങളൊരു കോംബോ കൊടുത്തിരിക്കുന്നത് ചാർലി പ്ലസ് ഞങ്ങൾ എംബ്രോയിഡറി ചെയ്ത jeans material, back side full jeans മെറ്റീരിയലാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ സ്ട്രാപ്പിൻ്റെ ഒരു പ്രത്യേകത ഞങ്ങൾ പറഞ്ഞു, ഇത് ഖാദിയാണ് സ്ട്രാപ്പ്. അതുകൊണ്ട് തന്നെ ഇത് ഊർന്നു പോരുകയോ അല്ലെങ്കിൽ പൊട്ടിപ്പോവുകയോ ഒന്നും ചെയ്യത്തില്ല. കൂടുതൽ നാള് നമുക്ക് കേടുപാടുകളൊന്നുമില്ലാതെ കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു ബാഗാണ് ഇത്. അപ്പോൾ തീർച്ചയായിട്ടും ബാഗ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ വഴി ഓർഡർ ചെയ്യാവുന്നതാണ്. അതുകൂടാതെ മിക്ക എറണാകുളം ജില്ലയിലെയും അതുപോലെ തന്നെ കോട്ടയം ജില്ലയിലെയും മേജർ ഷോപ്പുകളിലെല്ലാം ഈ ബാഗ് നിങ്ങൾക്ക് ലഭ്യമാണ്. My littlefashionthoughts എന്ന് പറയുന്ന ഞങ്ങളുടെ ബ്രാൻഡ് നെയിം നോക്കി നിങ്ങൾ ബാഗ് വാങ്ങിക്കുക. ഓക്കെ, കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഒപ്പം ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. വാട്സാപ്പ് നമ്പർ ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ വീണ്ടും വീണ്ടുമുള്ള സഹകരണം പ്രതീക്ഷിക്കുന്നു. ബൈ.